സർഗം, ചമ്പക്കുളം തച്ചൻ തുടങ്ങിയ malayalam സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ് നടി രംഭയെങ്കിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിലാണ്. 90കളിലെ ഹിറ്റ് നായികയായിരുന്നു rambha. വിവാഹത്തിനു ശേഷം അഭിനയം പാടെ ഉപേക്ഷിച്ച നടി ഇത്രയും കാലം കാനഡയിലായിരുന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി ഭർത്താവിന്റെ ബിസിനസ്സുകളിൽ പങ്കാളിയായ നടി ഇപ്പോൾ സ്റ്റേജ് ഷോകളിലും TV ഷോകളിലും എല്ലാം സജീവമാണ്. അതുപോലെ പങ്കെടുത്ത ഒരു അവാർഡ് ഷോയിൽ അന്തരിച്ച നടൻ വിവേകിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുന്നു. വർഷങ്ങളോളം വിവേകിനോട് വൈരാഗ്യം സൂക്ഷിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന്റെ മരണശേഷം അതൊന്നും ഒന്നുമല്ലാതെയായി എന്നുമാണ് rambha വളരെ ഇമോഷണലായി വേദിയിൽ പറഞ്ഞത്. 5 വർഷത്തോളം അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ടില്ല. സെറ്റിൽ അദ്ദേഹത്തെ കണ്ടാലും മിണ്ടില്ല. മുഖം തിരിച്ച് നടക്കുമായിരുന്നു ഞാൻ. അത്രയും അഹങ്കാരമായിരുന്നു എനിക്ക്. കണ്ണാടി തരാമോ എന്ന് മാത്രമാണ് vivek സാറിനോട് ഞാൻ പോയി ചോദിക്കുന്നത്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയും, തരാൻ സാധിക്കില്ല, കണ്ണാടി ലോക്കറിൽ വെച്ച് പൂട്ടി എന്നൊക്കെ പറയും. അപ്പോഴൊക്കെ എനിക്ക് ശരിക്കും ദേഷ്യമായിരുന്നു. അതിനുശേഷം സിനിമ ഉപേക്ഷിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ കാനഡയിൽ സെറ്റിൽഡായി. അവിടെയുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞത്. ഒരുപാട് കരഞ്ഞു. എന്തിനാണ് കരയുന്നത് എന്ന് പോലും എന്റെ ഭർത്താവിന് അറിയില്ലായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, vivek സാറിനെ പോലൊരാളോട് വൈരാഗ്യം വച്ച ആളാണ് ഞാൻ. ഇപ്പോൾ അദ്ദേഹം ഈ ഭൂമിയിലേയില്ല. ഇതൊന്നും ഒട്ടും ശരിയല്ല എന്നെനിക്കറിയാം. എന്റെ എല്ലാ പിടിവാദവും വാശിയും അഹങ്കാരവും അതോടെ അവസാനിച്ചു. തമിഴ് സിനിമാ ലോകത്ത് പകരം വയ്ക്കാൻ കഴിയാത്ത ഹാസ്യ നടനായിരുന്നു vivek. അദ്ദേഹം ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ ജീവിക്കുന്നു. തന്റെ 59-ാമത്തെ വയസ്സിൽ 2021-ലാണ് vivek ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്.